വേണ്ടിയാണ്. വൽ ബലദു ത്വയ്യിബു, നല്ലൊരു നാട് അല്ലെ, അല്ല അൽബു തുറാബ്, ഫ്രഷ് മണ്ണായ നാട്, നല്ല ഫ്രഷ് മണ്ണുള്ള നാട് അല്ല, നല്ല വളക്കൂറുള്ള മണ്ണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. യഹ്റുജു നബാത്തുഹു, അതിലുള്ള സസ്യങ്ങൾ പുറത്തേക്ക് വരുന്നു. ഹസന, നല്ല ഭംഗിയുള്ളതായ നിലക്ക്. ബി ഇത് റബ്ബി, തൻ്റെ റബ്ബിൻ്റെ നിർദ്ദേശപ്രകാരം. ഹാദ, ഇത് മസലുൽ മുഅ്മിനി, ഒരു സത്യവിശ്വാസിയുടെ ഒരു എന്ന് വേണ്ട, സത്യവിശ്വാസിയുടെ ഉപമയാണ്. യസ്മ ഉൽ മൗഇലത, സാരോപദേശത്തെ അവൻ കേൾക്കും. എന്നിട്ട് ഫയന്തഫിഉ ബിഹ, ആ സാരോപദേശം കൊണ്ട് അവൻ ഉപകാരം ലഭിക്കുന്നവനായിത്തീരും. സാരോപദേശം മുഅ്മിനല്ലേ, ഇന്നമാത്ത ദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനി, മുഅ്മിനല്ലേ ഉപകാരം ഉണ്ടാവുക. വല്ലദീ ഖബുസ, ഇനി മോശമായ ഒരു നാട് അഥവാ തുറാബുഹു, അതിൻ്റെ മണ്ണ് മോശമാണ്. അപ്പം വളക്കൂറൊന്നും സസ്യങ്ങളൊന്നും മുളയ്ക്കാത്തൊരു മണ്ണ്. ലാ യഖ്റുജു, അങ്ങനെയുള്ള മണ്ണ് ലാ യഖ്റുജു നബാതുഹു, അതിൻ്റെ സസ്യങ്ങൾ പുറത്തേക്ക് വരികയില്ല. ഇല്ലാ നക്കിദ, നക്കിദായിട്ടല്ലാതെ, അതായത് അസിറൻ ബി മശക്കത്തിൻ, പ്രയാസത്തോടുകൂടി അസിറായിട്ടല്ലാതെ പുറത്തേക്ക് വരൂല. എന്താ പറയുക, ഇവിടെ ഉണ്ടല്ലോ സബ്ബിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ ഖലഖ ഫസവ്വാ വല്ലദീ ഖദ്ദറ ഫഹദ വല്ലദീ മറഅ ഫജഅലഹു ഗുസാഅൻ അഹ്വ. അത് അസറിൻ്റെ കൃത്യാർത്ഥം നോക്കിയിട്ട് പറയാം. നക്കിദായിട്ട് അസറായിട്ടല്ലാതെ പ്രയാസത്തോടു കൂടി അസറായിട്ടല്ലാതെ പുറപ്പെടുകയില്ല. വഹാദ മസലുൽ കാഫിരി, വളരെ കുറവായിരിക്കും അവിടെ ഉണ്ടാവുക ചെടികളൊക്കെ. ഇത് കാഫിറിനുള്ള ഉപമയാണ്. കദാലിക അപ്രകാരം കമാ ബയ്യന്ന മാതുക്കിറ, പറയപ്പെട്ട ഒന്നിനെ നാം വ്യക്തമാക്കിയതുപോലെ നുസരിഫു നാം വ്യക്തമാക്കി തരും, നുബയ്യിന് വിശദീകരിച്ചു തരും, അല്ലായാത്തി ദൃഷ്ടാന്തങ്ങളെ ലിഖൗമി യഷ്കുറൂൻ, നന്ദിയുള്ള ഒരു കൗമിന്, അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന ഒരു കൗമിന്, ഫയുഅ്മിനൂന, അവർ നന്ദിയുള്ളവരുമാകും, അവർ വിശ്വാസികളും. അങ്ങനെയുള്ള ലഖദ് അർസൽനാ, സത്യമായിട്ട് നാം അയച്ചു നൂഹ് നബി അലൈഹി സ്വലാമിന് ഇലാ കൗമിഹി, തൻ്റെ കൗമിലേക്ക്. ഫഖാല, എന്നിട്ട് നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ കൗമി, എൻ്റെ സമൂഹമേ, ഉബുദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണേ, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹും നിങ്ങൾക്കില്ല. ഇന്നി, നിശ്ചയം ഞാൻ, തഫ്സീർ പറഞ്ഞില്ല. ലഖദ് അത് ജവാബ് കസമിൻ മഹദൂഫ്, കളയപ്പെട്ട ഒരു കസമിൻ്റെ ജവാബാണ്. അതായത് അള്ളാഹു ആണ് സത്യം എന്ന് അവിടെ സങ്കല്പിച്ചാൽ മതി. അങ്ങനെ സത്യം സങ്കല്പിക്കുക, അള്ളാഹു ആണ് സത്യം. ഖദ് അർസൽനാ നൂഹൻ, നൂഹിനെ നാം അയച്ചു ഇലാ കൗമി, തൻ്റെ സമൂഹത്തിലേക്ക്. എന്നിട്ട് ഇങ്ങനെ ഫഖാല യാ ഖൗമി ഉബുദുല്ലാഹ മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അല്ലെ, മാലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഗൈരി എന്ന് ഖിറാഅത്തുണ്ട്, ബിൽ ജർറി ജർറുകൊണ്ട് അങ്ങനെ ഖിറാഅത്തുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അത് സിഫത്തുൽ ഇലാഹി, ഇലാഹിൻ്റെ സിഫത്താണ്. അള്ളാഹു അല്ലാത്ത ഒരു ഇലാഹും നിങ്ങൾക്കില്ല എന്നർത്ഥം വരും. അപ്പോൾ റഫ് കൊണ്ട് ഖിറാഅത്തുണ്ട്. അത് ബദലും മി മഹല്ലിഹി, ആ ഇലാഹ് എന്നതിൻ്റെ മഹലിൽ നിന്നും എന്താണ് ബദലായിട്ട്. അപ്പം മാലക്കും മിൻ ഇലാഹ്, നിങ്ങൾക്ക് ഒരു ഇലാഹുമില്ല. അവിടെയും അർത്ഥം ഇങ്ങനെ തന്നെ, അള്ളാഹു അല്ലാത്ത വേറൊരു ഇലാഹുമില്ല. അപ്പം ഇലാഹ് എന്നുള്ളത് സംഗതി മിന്നുള്ളതുകൊണ്ട് ജെറ് കിട്ടിയതാണെങ്കിൽ അതിൻ്റെ മഹല്ലെന്താണ്? ഇല്ല എന്നർത്ഥം കിട്ടാനല്ലേ. മായുടെ ഒരു ഫായിലായിട്ട് മായുടെ ഇസ്മായിട്ടാണല്ലോ വരുന്നത്. അങ്ങനെയാകുമ്പോൾ അവിടെ എന്താണ്? റഫാണല്ലോ. അപ്പം മഹല്ല് റഫാണ്. അപ്പം അതിൻ്റെ മഹലിൽ നിന്നും ബദലായിട്ട് ഗൈറുഹു എന്ന് അങ്ങനെയും ഖിറാഅത്തുണ്ട്. നമ്മുടെ ഖിറാഅത്ത് ഗൈറുഹു എന്നാണ്. ഇന്നി അഖാഫു അലൈക്കും, തീർച്ചയായും ഞാൻ നിങ്ങളുടെ മേൽ പേടിക്കുന്നു. ഇൻ അബത്തും ഗൈറഹു, അവനെ അല്ലാതെ നിങ്ങൾ ആരാധിച്ചാൽ എന്തിനെ ഞാൻ നിങ്ങളുടെ മേൽ പേടിക്കുന്നു? അദാബ യൗമിൻ അളീം, അല്ലെ, മഹത്തായ വലിയൊരു ഭയങ്കര ദിവസത്തിലെ ശിക്ഷയെ. ഹുവ യൗമുൽ ഖിയാമ, അത് അന്ത്യദിനമാണ്. ഖാലൽ മലഉ, മല എന്ന് വെച്ചാൽ അൽ അഷ്റാഫ്, പ്രമാണിമാരായ ആളുകൾ, ഉന്നതരായ ആളുകൾ. മിൻ കൗമിഹി, അദ്ദേഹത്തിൻ്റെ കൗമിൽ നിന്നും, നൂഹ് നബിയുടെ കൗമിൽ നിന്നും പ്രമാണിമാരായ ആളുകൾ പറഞ്ഞു, ഇന്നാ ലനറാക, തീർച്ചയായും നൂഹേ നിന്നെ നമ്മൾ കാണുന്നു, അഭിപ്രായപ്പെടുന്നു നിന്നെ, ഫീ ലലാലിൻ മുബീൻ, വ്യക്തമായ മാർഗഭ്രംശനത്തിൽ, ബയ്യിൻ, വ്യക്തമായ മാർഗഭ്രംശത്തിലായിട്ടാണ് കാണുന്നത്. ഖാല, നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ കൗമി, എൻ്റെ സമൂഹമേ, ലൈസ ബി ലലാല, എന്നിൽ ഒരു വഴികേടുമില്ല അല്ലെങ്കിൽ വഴിതെറ്റലുമില്ല. ഹിയ അഅലമു മിനൽ ലലാലി, അല്ല ഹിയ അഅമ്മു മിനൽ ലലാൽ, ഇത് ലലാലിനേക്കാൾ അഅമ്മാണ് അത് ലലാലത്ത്. അപ്പം ഫനഫ്യുഹ, അപ്പം ഇതിനെ നഫി ചെയ്യാം. ഏത് അമ്മിനെ നഫി ചെയ്യാന്ന് വെച്ചാൽ അബ്ലഗു മിൻ നഫീഹി, ഈ അഹസ്സായ ലലാലിനെ നഫി ചെയ്യുന്നതിനേക്കാൾ അബ്ലഗാണ്. അപ്പം എല്ലാ ലലാലത്തും ലലാലല്ല, എന്നാൽ എല്ലാ ലലാലും ലലാലത്താണ്. ലലാലത്ത് വെച്ചാൽ ഏതെങ്കിലും ഒരു തരത്തിലെ വഴികേടിനെ പറ്റി പറയാം. അല്ലലാലെന്ന് വെച്ചാൽ സംഗതി എന്താണ്, വലിയ ശരിക്കുള്ള പിഴവാണ്. അപ്പം ഒരു നിലക്കുള്ള ലലാലത്തും എന്നിലില്ല. ഒരു നിലക്കുള്ള ലലാലത്തും ഇല്ല എന്ന് പറയുമ്പോൾ എന്തായാലും ലലാല് അവിടെ ഉണ്ടാവില്ല എന്ന് ഉറപ്പല്ലേ. അപ്പം അമ്മായൊരു സാധനത്തിനെ നഫി ചെയ്യുമ്പോൾ അഹസ്സായ ഉദാഹരണം എന്താ പറയുക? ഇത് മനുഷ്യൻ പോയിട്ട് ഇതും മൃഗം പോലും അല്ല, ഒരു ഹയവാൻ പോലും അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹയവാൻ എന്താണ്? അമ്മാണ്. അപ്പോൾ ഒരു ഹയവാൻ പോലും അല്ല എന്ന് പറഞ്ഞാൽ എന്തായാലും മനുഷ്യനല്ല എന്ന് ആവുമല്ലോ. അതുപോലെ തന്നെ എന്നിലൊരു ലലാലത്തും ഇല്ല എന്ന് പറയുമ്പോൾ എന്തായാലും ലലാലത്തില്ല, പിന്നെ ലലാൽ എങ്ങനെ ഉണ്ടാവുക? ലലാലത്ത് എന്ന അമ്മില്ലാതിരിക്കുമ്പോൾ ലലാൽ എന്നുള്ള അഹസ് എന്തായാലും ഉണ്ടാവില്ല എന്നർത്ഥം. ഉബല്ലിഗുക്കും, നാം നിങ്ങൾക്ക് പ്രബോധനം ചെയ്തു തരുന്നു, ബി തഖ്ഫീഫി തശ്ദീദി, ഉബലിഗുക്കും എന്നുണ്ട്, ഉബല്ലിഗുക്കും എന്നുണ്ട്.
ഇബ്ലാഗ്, തബ്ലീഗ് രണ്ട് അർത്ഥത്തിന് മസ്ദർ വരില്ല. റിസാലാത്തി റബ്ബി, എൻ്റെ റബ്ബിൻ്റെ പ്രബോധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു. വ അൻസഹു, അതായത് ഉരീദുൽ ഖൈറ, നന്മയെ ഞാൻ കാംക്ഷിക്കുന്നു നിങ്ങൾക്ക്. അവ അജിബുത്തും, നിങ്ങൾ കൗതുകപ്പെടുകയാണ്, നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? അൻജാഅക്കും, നിങ്ങൾക്ക് വന്നതിൻ്റെ പേരിൽ ദിക്ർ, ഒരു സാരോപദേശം, മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ നിന്നും അല്ലേ. അപ്പം അവ അജിബുത്ത് എന്നുള്ളതാൽ ആ കഥബത്തും, നിങ്ങൾ ആ കഥബത്തും നിങ്ങൾ കളവാക്കുകയും അജിബുത്തും അത്ഭുതപ്പെടുകയും ചെയ്യുകയാണോ? അഞ്ചാക്കും ദിക്റുൻ, ദിക്ർ എന്ന് വെച്ചാൽ മൗദത്ത്, ഒരു സാരോപദേശം, മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്ന് വന്നു എന്ന പേരിൽ, അലാ ലിസാനി, എൻ്റെ നാവിലൂടെയായിട്ട്. റബ്ബ് നമ്മുടെയൊക്കെ രക്ഷിതാവാണ്, പക്ഷേ എന്നെ ദൂതനായിട്ട് അയച്ചു, അപ്പോൾ ഞാൻ മുഖേനയാണ് റബ്ബ് നിങ്ങൾക്ക് മുന്നറിയിപ്പും കാര്യങ്ങളും സാരോപദേശങ്ങളൊക്കെ നൽകുന്നത്. അപ്പം അതാ പറയുന്നത് അലാ ലിസാനി റജുലിൻ മിങ്ക, അങ്ങനെയാണ് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു റജുലിൻ്റെ നാവിലൂടെ അള്ളാഹുവിൽ നിന്നും മൗഇദത്ത് നിങ്ങൾക്ക് വരുന്ന വിഷയത്തിൽ നിങ്ങൾ അതിനെ കളവാക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്യുകയാണോ? എന്തിനാണ് ഇതൊക്കെ വരുന്നത്? ലിയുന്ദിറക്കുമുൽ അദാബ, നിങ്ങളെ ശിക്ഷയെ മുന്നറിയിപ്പായിട്ട് നൽകാൻ വേണ്ടിയാണ്, ശിക്ഷയുടെ മുന്നറിയിപ്പ് നൽകാനാണ്. ഇല്ലം തുഅ്മിനു, നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിൽ, വലിതത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോ പേടിക്കാൻ വേണ്ടിയും, വലഅല്ലക്കും തുർഹമൂന ബിഹാ, ആ മൗഇദത്ത് കൊണ്ട് നിങ്ങളെന്താണ് റഹ്മത്ത് കിട്ടുന്ന ആളുകളാവാൻ വേണ്ടിയും. ഫകദ്ദബൂഹു, എന്നാൽ ഈ നൂഹ് നബിയുടെ സമൂഹം അദ്ദേഹത്തെ, നൂഹ് നബിയെ കളവാക്കി. ഫഅൻജൈനാഹു, അങ്ങനെ നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വല്ലദീന മഅഹു, നൂഹ് നബിയോടൊപ്പം ഉണ്ടായിരുന്ന ആളുകളെ മിനൽ ഗറഖ്, ആ മുങ്ങിപ്പോവലിൽ നിന്ന് രക്ഷപ്പെടുത്തി. ഫിൽ ഫുൽക്കി, കപ്പലിലായ നിലക്ക്, അസ്സഫീനത്തി, ആ കപ്പലിലായ നിലക്ക്. വാഗറക്കന, നാം മുക്കിക്കളയുകയും ചെയ്തു. അല്ലദീന കദ്ദബൂ ബി ആയാതിന, നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ കളവാക്കിയ സമൂഹത്തിൽ നാം നശിപ്പിച്ചു, മുക്കി നശിപ്പിച്ചു. ബി തൂഫാൻ, പ്രളയത്തിലൂടെ. ഇന്നഹും, നിശ്ചയം അവർ, കാനു കൗമൻ അമീൻ, അന്ധത ബാധിച്ച ആളുകളാണ്. എന്തിനെ തൊട്ടുള്ള അന്ധത? അനിൽ ഹക്കി, സത്യത്തെ തൊട്ടുള്ള. അപ്പൊ സത്യം കാണാത്ത ആളുകളായിരുന്നു അവർ, സത്യം മനസ്സിലാക്കാത്ത ആളുകളായിരുന്നു. വൈല ആദിൻ, ആദ് സമൂഹത്തിലേക്ക് നാം അയച്ചു. വൈല ആദിൻ, ആദ് സമൂഹത്തിലേക്ക് നാം അയച്ചു. അർസൽന ഇല ആദ്, ആദ് സമൂഹത്തിലേക്ക് അല്ലേ. ആദിനിൽ ഊല എന്നാണ് അവരെ പറ്റി പറയുക. വെറും ആദ് എന്ന് വെച്ചാൽ ആദിനിൽ ഊല, പിന്നെ മറ്റേത് സമൂദ് ഗോത്രം, അത് രണ്ടാം ആദ് എന്ന് അവരെ പറ്റി പറയുന്നതാണ്. അപ്പം ഒന്നാം ആദ്, അതായത് ആര്? ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹമാണ് ഒന്നാം ആദ്. അവരിലേക്ക് നാം അയച്ചു അഹാഹും, അവരുടെ സഹോദരൻ, അവരിൽ നിന്ന് തന്നെയുള്ള സഹോദരൻ ഹൂദ്, ആ സമൂഹത്തിൽപ്പെട്ട ഹൂദ് നബി അലൈഹി സ്വലാമിനെ അയച്ചു. കാല, അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി, എൻ്റെ സമൂഹമേ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണേ, വഹിദൂഹു, നിങ്ങൾ അവനെ ഏകദൈവമായി കാണണേ, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, നിങ്ങൾക്ക് വേറൊരു ഇലാഹുമില്ല, അഫലാ തത്തഖൂൻ, നിങ്ങൾ ഭയഭക്തിയുള്ളവരാവുന്നില്ലേ, അല്ലേ, പേടിക്കുന്നില്ലേ, തഹാഫൂന, അള്ളാഹുവിനെ പേടിക്കുന്നില്ലേ, ഫതഅ്മിനൂന, എന്നിട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ.
ഖാലൽ മലഉ, പ്രമാണിമാർ പറഞ്ഞു, അല്ലദീന, എങ്ങനത്തെ പ്രമാണിമാരാണ്, കഫറൂ മിൻ കൗമിഹി, ഹൂദ് നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹത്തിൽ നിന്നും കാഫിരീങ്ങളായ പ്രമാണിമാർ പറഞ്ഞു, ഇന്നാ ലനറാക ഫീ സഫാഹ, ഒരു വിഡ്ഢിത്തത്തിലായിട്ടാണ് നിന്നെ ഞങ്ങൾ കാണുന്നത്. അതായത് നിന്നെ ഞങ്ങളൊരു വിഡ്ഢിയായിട്ട് ജഹാലത്തിൽ, അജ്ഞതയിൽ, അറിവില്ലാത്തവനായിട്ടാണ് നിന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വ ഇന്നാ ലനദുന്നുക, നിന്നെ ഞങ്ങൾ വിചാരിക്കുന്നു തീർച്ചയായും മിനൽ കാദിബിൻ, എന്താണ് കളവ് പറയുന്നവരിൽപ്പെട്ടവനാണ്. ഫി റിസാലത്തിക, നിന്റെ പ്രബോധനത്തിൻ്റെ വിഷയത്തിൽ, നീ റസൂലാണെന്ന കാര്യത്തിൽ നീ കളവ് പറയുന്നവനായിട്ടാണ് ഞങ്ങൾ നിന്നെ ധരിക്കുന്നത്.